ഏതവസരത്തിലും വ്യത്യസ്തതയോടെ അണിഞ്ഞൊരുങ്ങുവാൻ ലേല സന്ദർശിക്കൂ. ലേല ആർട്സ് സ്റ്റുഡിയോ. ഇതുവരെ നിങ്ങൾ ലോകത്തെ പിന്തുടർന്നു, ഇനി ലോകം നിങ്ങളെ പിന്തുടരട്ടെ.
സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെ നടക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. നിലമ്പൂരിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച രാഷ്ട്രീയ ജാഗ്രതാ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
യു ഡി എഫിനായി നിലമ്പൂരിൽ മുസ്ലിം ലീഗ് അങ്കം കുറിച്ചിരിക്കുകയാണ്. വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ഇവിടെ വിജയിക്കും. മതേതരത്വം സംരക്ഷിക്കുവാൻ ജനം വോട്ട് ചെയ്യും. മലപ്പുറത്തെ അവഹേളിച്ചവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാവാൻ പോകുന്നത്. അധികാരം നിലനിർത്തുവാനാണ് മുനമ്പം വിഷയം കത്തിച്ചു നിർത്തുന്നത്. ഈ വിഷയം അരമണിക്കൂർ കൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് സയ്യിദ് സാദിഖ് അലി തങ്ങൾ ഉറപ്പു നൽകിയിട്ടും അതിനെതിരെ സർക്കാർ മുഖം തിരിച്ചത് വർഗീയത ഇളക്കിവിട്ട് വോട്ട് നേടാൻ വേണ്ടി മാത്രമാണ്. ഇത് കേരളത്തിൽ വിജയിക്കില്ല. വെറുപ്പിന്റെ രാഷ്ട്രീയം ഇവിടെ വിജയിക്കുവാൻ പോകുന്നില്ല. പി വി അൻവർ പുറത്തേക്ക് പോന്നതുപോലെ ഇനിയും ഇടതുമുന്നണിയിൽ നിന്ന് എം എൽ എമാരുടെ എണ്ണം കുറയുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.